ഒരു വീടിന്റെ പ്രതീക്ഷകൾ മുഴുവൻ പേറിയവരാണ് Kuwait ഇലെ അപ്രതീക്ഷിത ദുരന്തത്തിൽ വെന്തെരിഞ്ഞു പോയത്. ഇനിയും എത്ര പേർ മരിച്ചെന്ന് കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. തീയിൽ വെന്തുനീറി 10ഓളം പേർ ആശുപത്രിയിൽ കഴിയുമ്പോൾ തിരിച്ചറിഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്കെത്തിക്കാനുള്ള ശ്രമത്തിലാണ് മലയാളികളടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ. അക്കൂട്ടത്തിൽ കോട്ടയം പാമ്പാടിയിലെ സ്റ്റെഫിന്റെ മൃതദേഹവുമുണ്ട്. ഒരായിരം സ്വപ്നങ്ങളുമായി Kuwait ഇലേക്ക് പറന്ന സ്റ്റെഫിൻ വീടുപണി പൂർത്തിയാക്കി കല്യാണവും തീരുമാനിച്ച് ആഘോഷ ചടങ്ങുകൾക്കായി നാട്ടിലേക്ക് വരാൻ ടിക്കറ്റും ബുക്ക് ചെയ്തിരിക്കവെയായിരുന്നു വൻ ദുരന്തം തേടിയെത്തിയത്. ഇന്നലെ പുലർച്ചെയാണ് ലോകത്തെ തന്നെ നടുക്കിയ ഈ ദുരന്തം അരങ്ങേറിയത്. മൂന്നാൺമക്കളാണ് പാമ്പാടിയിലെ സാബു എബ്രഹാമിനും ഭാര്യ ഷേർലിക്കും. മൂത്ത മകനാണ് സ്റ്റെഫിൻ. വിദേശത്ത് നിന്നും മടങ്ങിയെത്തി വിശ്രമ ജീവിതം നയിക്കുകയായിരുന്ന സാബുവിന് മക്കളായിരുന്നു ആശ്വാസം. പഠിക്കാൻ മിടുക്കനായിരുന്ന സ്റ്റെഫിൻ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി Kuwait ഇൽ ജോലിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് സാബു ആദ്യമായി ദീർഘനിശ്വാസം വിട്ടത്. പിന്നാലെ പഠനം പൂർത്തിയാക്കിയ അനുജൻ ഫെബിനെയും താൻ ജോലി ചെയ്യുന്ന അതേ കമ്പനിയിലേക്ക് തന്നെ സ്റ്റെഫിൻ കൊണ്ടുപോയി. ഒരേ കമ്പനിയിലായിരുന്നു ചേട്ടനും അനുജനും ജോലി ചെയ്തിരുന്നത് എങ്കിലും താമസം രണ്ടിടങ്ങളിലായിരുന്നു. രണ്ടുപേരും ചേർന്നാണ് വീടിന്റെ പണി പൂർത്തീകരിച്ചതും അടുത്ത മാസം നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചതുമെല്ലാം. അതിനായി വിമാന ടിക്കറ്റുകൾ വരെ ബുക്ക് ചെയ്തിരുന്നു. ഇത്തവണ നാട്ടിൽ വരുമ്പോൾ സ്റ്റെഫിന്റെ കല്യാണം നടത്തണമെന്ന ഒറ്റ ആഗ്രഹത്തിലായിരുന്നു വീട്ടുകാർ. അതിനായി പെൺകുട്ടികളെ വരെ നോക്കി വച്ചിരുന്നു പിതാവ് സാബു എബ്രഹാമും ഭാര്യ ഷേർലിയും. ചേട്ടനും അനുജനും ഒരുമിച്ച് വരാനായിരുന്നു തീരുമാനിച്ചതും വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തതും. എന്നാൽ വീട്ടുകാർക്കൊപ്പം കല്യാണവും വീടിന്റെ പാലുകാച്ചും ആഘോഷമാക്കാൻ കൊതിച്ചിരുന്നവരെ തേടിയെത്തിയത് സ്റ്റെഫിന്റെ അപ്രതീക്ഷിത ദുരന്ത വാർത്തയാണ്. ചേട്ടന്റെ വിയോഗമറിഞ്ഞ് തളർന്നു പോവുകയായിരുന്നു ഫെബിൻ. വിദേശത്തേക്ക് പോകും മുമ്പ് വരെ നാട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു സ്റ്റെഫിൻ. അതിനുശേഷവും സോഷ്യൽ മീഡിയയിലൂടെ നാട്ടുകാരുമായി എപ്പോഴും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. IPC സഭയിലെ കീബോർഡിസ്റ്റായിരുന്ന സ്റ്റെഫിൻ Kuwait ഇലെ സഭയിലും എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്നു. അങ്ങനെ നാട്ടിലും വിദേശത്തും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നവന്റെ വിയോഗം ആർക്കും ഇനിയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. Kuwait സഭയിലെ പാസ്റ്ററാണ് സ്റ്റെഫിന്റെ വിയോഗം ആദ്യം വീട്ടിൽ വിളിച്ചറിയിക്കുന്നത്. വിദേശത്തു നിന്നും മടങ്ങിയെത്തി വിശ്രമജീവിതം നയിക്കുന്ന പിതാവ് സാബു എബ്രഹാമിനും മാതാവ് ഷേർലിക്കും മകന്റെ വിയോഗം ഇനിയും വിശ്വസിക്കുവാൻ ആയിട്ടില്ല. ജൂലൈയിൽ നാട്ടിലെത്തുമ്പോഴാണ് സ്റ്റെഫിന്റെ വിവാഹം നടത്താനും വീടിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്താനും തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്ന മാതാപിതാക്കൾ പ്രതീക്ഷയോടെ മകന്റെ വരവും കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ആ മാതാപിതാക്കൾക്ക് മുൻപിലേക്ക് പറഞ്ഞതിലും നേരത്തെ സ്റ്റെഫിനെത്തും, ഉറ്റവരോട് മൗനമായി അന്ത്യയാത്ര ചൊല്ലാൻ. വിവാഹം, പുതുതായി നിർമ്മിച്ച വീടിന്റെ പൂർത്തീകരണം തുടങ്ങിയ സ്വപ്നങ്ങളെല്ലാം വിധിയുടെ കനലിൽ എരിഞ്ഞടങ്ങുമ്പോൾ പാമ്പാടിയിലെ നാട്ടുകാരും തോരാ കണ്ണീരിൽ മുങ്ങിയിരിക്കുകയാണ്. സ്റ്റെഫിനും ഫെബിനും മറ്റൊരു സഹോദരൻ കൂടിയുണ്ട്.
ഏറ്റവും ഇളയ സഹോദരനായ കെവിൻ ഇസ്രയേലിൽ PhD പഠിക്കുകയാണ്. അതേസമയം സ്റ്റെഫിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.